ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം മരണച്ചുറ്റിനെ കുറിച്ചാണ്. നമ്മളിൽ പലർക്കും ആ ഒരു പേര് കേൾക്കുമ്പം തന്നെ ഒരു പേടിയാണ്. അതുകൊണ്ട് തന്നെ പല വാസ്തുവിൻ്റെ വാസ്തു വിദ്യക്കാർ ആ ഒരു പേര് വെച്ച് നമ്മളെ മാക്സിമം മുതലെടുക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ മരണച്ചുറ്റിനെ കുറിച്ച് ആരും ഒന്നും പേടിക്കണ്ട. പണ്ടത്തെ കാലത്ത് പല പലതരത്തിലുള്ള കോലളവുകളുണ്ട്. അതിൽ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, അധമ, ഉത്തമം, മരണച്ചുറ്റ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഉള്ള measuring units kilometre, centimetre, metre, inches, അതിന് പകരം പഴയ ആൾക്കാർ ഇട്ട പേരുകളാണ് ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ ഈ മെഷറിങ് യൂണിറ്റ്. എന്ന് വെച്ചാൽ ഈ മരണച്ചുറ്റടക്കമുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഴയ ആൾക്കാർ ഇന്നത്തെ നമ്മൾ മെഷർമെൻറ്റിന് പകരം ഇട്ട പേരുകൾ മാത്രമാണ്. അല്ലാതെ അവർ പറയുന്ന പോലെ ഈ മരണച്ചുറ്റുള്ള വീടുകൾ താമസിച്ചാൽ മരണം ഫലം, പിന്നെ ഇപ്പോഴുള്ള പുതിയ ആൾക്കാർ പറയുന്നത് മരണമല്ല ഫലം, പക്ഷെ ഒരു സമാധാനത്തോടെ ഒരു ദിവസം പോലും അങ്ങനെയുള്ള വീടുകളിലോ റൂമുകളിലോ കിടന്നുറങ്ങാൻ പറ്റില്ല, പല തരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇൻ അതുകൊണ്ട് ഇന്നും പല ആൾക്കാരും ആ പഴയ കോൽക്കണക്ക് അളവും വെച്ച് ഫോളോ ചെയ്യുന്നവരുണ്ട്. ഈ കോൽക്കണക്ക് അളവെന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് ഒരു മൂത്ത ആശാരി വരും. അപ്പോൾ ആ മൂത്ത ആശാരീൻ്റെ അങ്കുലം വിരൽ വെച്ചിട്ട് അളക്കും. അപ്പോൾ ഇത്ര അങ്കുലം, മൂത്താശാരി പറയും എൻ്റെ ഇത്ര അങ്കുലമാണ് ഒരു കോലിന് വെച്ചിട്ടാണ് അളവ് തുടങ്ങുക. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ നമ്മുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഉണ്ട പക്രുവിനെ പോലുള്ളൊരു ആശാരി വന്നു. അപ്പോൾ ആ പക്രുവിൻ്റെ വിരലിന് എത്ര നീളം ഉണ്ടാകും? അപ്പോൾ അത് വെച്ച് അളന്നാലേ അതിന് എന്താ, അത് വെച്ച് അളന്നാലും ഇനി പക്രുവിന് പകരം മറ്റൊരാൾ കുറച്ച് നീളം വിരലിന് നീളമുള്ള ഒരാൾ വന്നിട്ട് അളന്നാലും ആ അളവുകളിൽ തന്നെ ഭയങ്കര വ്യത്യാസം വന്ന്. അതുകൊണ്ട് തന്നെ അവർ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ തെക്ക് കേരളത്തിൻ്റെ തെക്ക് വശത്തുള്ള കോൽക്കണക്ക് അളവ് അല്ല കേരളത്തിൻ്റെ വടക്കോട്ട് പോകുമ്പോഴെന്ന്. എന്ന് വെച്ചാൽ വടക്ക് നമ്മളൊരു വീട് വെക്കുന്നു, അവിടെയുള്ള ആശാരി വന്ന് കോൽക്കണക്ക് ശരിയാക്കി നമ്മളൊരു ഉത്തമത്തിലൊരു വീട് വെച്ചാൽ ആ വീട് വല്ല കാരണത്താലും അതേ അളവിൽ ഈ തെക്ക് കേരളത്തിന് തെക്ക് ഭാഗത്തേക്ക് പോയിട്ട് അവിടെ വെക്കുകയാണെങ്കിൽ മൊത്തം ഉത്തമം എന്നുള്ളത് മരണച്ചുറ്റിലേക്ക് മാറും. കേരളത്തിൽ തന്നെ ഇത് പല രീതിയിലും പല അളവുകളാണ്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഈ അടുത്തായിട്ട് ഒരു പ്രോഗ്രാം കണ്ടു, ഒരു ടി വിയിൽ വാസ്തു വിദഗ്ധനോട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാമെന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ അതിൽ ആങ്കർ ആങ്കറുണ്ട്, ഈ വാസ്തു വിദഗ്ധനുണ്ട്.
നമുക്ക് കത്തയച്ചിട്ട് നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ അയാൾ നമുക്ക് ആൻസർ പരിഹാരം പറഞ്ഞു തരും. അപ്പോൾ ആ ആങ്കർ ഒരു കത്ത് പൊട്ടിച്ച് വായിക്കുകയാണ്. അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്: ജി, ഞാൻ ഞാൻ എറണാകുളം ജില്ലയിൽ അറുപത്തിരണ്ട് വയസ്സായൊരു വീട്ടമ്മയാണ്. ഞാനിപ്പോൾ വളരെ ഒരു മനോവിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ ഒരു നാൽപ്പത്തെട്ട് വയസ്സായ മകനിപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയായുള്ള അവസ്ഥയിലും എൻ്റെ ഏറ്റവും ഇളയ മകൾ മാസം തികയാതെ എട്ടര മാസമായപ്പോൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്ത്. ഇതൊക്കെ എൻ്റെ വീടിൻ്റെ വല്ല ദോഷം കൊണ്ടായിരിക്കുമോ? ഇതൊക്കെ കൊണ്ട് എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ ഇതിനൊപ്പം എൻ്റെ വീടിൻ്റെ പ്ലാനും എൻ്റെ സ്ഥലത്തിൻ്റെ പ്ലാനും കൂടാതെ എൻ്റെ മകനും മകളും ഒക്കെ കിടന്നുറങ്ങുന്ന ബെഡ്റൂം കൂടി അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ജി, ഇതൊക്കെ പരിശോധിച്ച് എനിക്കൊരു ഫലം പറഞ്ഞു തരണം, പരിഹാരം പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ ആങ്കറുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഈ വിദ്വാൻ ഈ ലെറ്റർ വാങ്ങിക്കുകയും അത് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് അപ്പം തന്നെ പരിഹാരം പ്രസ്താവിക്കുന്ന. ഈ മകൻ ഉറങ്ങുന്നത് മരണച്ചുറ്റളവുള്ള റൂമിലാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ മകൻ്റെ തലയിലെ മുടിയൊക്കെ പോയി കഷണ്ടിയാവുന്നത്. ആ ചുറ്റളവ് മാറ്റാൻ നിങ്ങളുടെ മകൻ്റെ റൂമിൻ്റെ ഭിത്തിപ്പുറം ഒന്നേ മുക്കാലിഞ്ച് കൂട്ടിയെടുക്കുകയും അകപ്പുറം കാലിഞ്ച് വെട്ടിച്ചുരുക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ മരണച്ചുറ്റിൽ നിന്ന് ഉത്തമത്തിലോട്ട് മാറ്റാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങളുടെ മകളുടെ റൂമിലേക്ക് വരികയാണെങ്കിൽ അവളിപ്പോൾ അധമത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് അവളിപ്പോൾ അന്തവും കുന്തവും ഇല്ലാതെ കുഞ്ഞിനെ പ്രസവിച്ചത്. അത് ഉത്തമത്തിലേക്ക് മാറ്റാൻ നിങ്ങളുടെ ഭിത്തിപ്പുറം കാലിഞ്ച് ചെത്തിക്കളികളും ചെത്തിക്കളയണ അകപ്പുറം കാലിഞ്ച് കൂട്ടിയെടുക്കുകയും വേണം എന്നുള്ളൊരു പ്രസ്താവന കൊടുക്കുകയും അത് വിശ്വസിച്ച് ഈ വീട്ടമ്മ പിറ്റേ ഒരു ലെറ്ററിലൂടെ അറിയിക്കുക, ജി ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ലെറ്റർ അയച്ചിരുന്നു, ജി അതിന് പരിഹാരം പറഞ്ഞു തന്നു, നിങ്ങൾ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് അതൊന്ന് ശരിയാക്കി തരണം, അളവൊക്കെ കറക്റ്റാക്കി തരണമെന്ന്. അപ്പോൾ അതിൻ്റെ ബിസിനസ് ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇയാൾക്ക് ഈ കര അളവ് കറക്റ്റ് ചെയ്യുന്നതിനൊരു തുക, അവിടെ പോയിട്ട് പ്ലാൻ വരച്ച് കൊടുക്കുന്നതിനൊരു തുക. മാത്രമല്ല ഈ വിദ്വാൻ പറയും, എൻ്റെ കൂടെയുള്ള മേസ്തിരിയെ കൊണ്ട് ചെയ്യിച്ചാൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് അളവിൽ കിട്ടുകയുള്ളൂ, അല്ലാതെ മറ്റൊരാളെ കൊണ്ട് ചെയ്യിച്ചാൽ നിങ്ങൾ പിന്നെയും മരണച്ചുറ്റിലേക്ക് തന്നെ പോകേണ്ടി വരുന്നു. അങ്ങനെ ആ മേസ്തിരിൻ്റെ കമ്മീഷൻ എല്ലാം കൂടി ഈ വിദ്വാന് നല്ലൊരു തുകയും വിദ്വാൻ ഇത് വെച്ച് നല്ല രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനിയും ഇത് കേട്ട് മനസ്സിലാവാത്തവർക്ക് ഞാൻ മറ്റൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, ഒരു ദിനേശ് എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ വീടിൻ്റെ ഹാള് നല്ല ഉത്തമ ചുറ്റളവിലും അയാളുടെ ബെഡ്റൂം മരണ ചുറ്റളവിലുള്ള ബെഡ്റൂമാണെന്ന് കണക്കാക്കുക. അപ്പോൾ ഇയാൾക്കൊരു ലോട്ടറി അടിച്ച വിവരം ഇയാൾ ഹാളിലിരിക്കുമ്പോൾ, ഹാളിലിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഉത്തമ അളവിലുള്ള ഹാളിലിരിക്കുമ്പോഴാണ് ഇയാൾക്കിങ്ങനെ ലോട്ടറി അടിച്ച വിവരം അറിയുന്നത്. അപ്പം തന്നെ ഇയാൾ ഉത്തമത്തിലല്ലേ ഇരിക്കുന്നത്, ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും അതിൻ്റെ പേരിൽ എന്തെന്നില്ലാത്ത സന്തോഷവും തുള്ളിച്ചാടുകയൊക്കെ ചെയ്ത് ഇയാൾ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ഇയാളെ മരണ ചുറ്റളവുള്ള ബെഡ്റൂമിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇയാൾ മൊത്തത്തിൽ അയ്യോ എനക്കെന്തിനാ ലോട്ടറി അടിച്ചത്, എനിക്ക് ചത്താൽ മതിയായിരുന്നു, ഞാനങ്ങനെ ജീവിക്കുന്നുള്ള ഇയാളെ മൂഡ് ഓഫ് ആവുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ തന്നെ പിടികിട്ടിയില്ലേ, എന്താ നമ്മുടെ മനുഷ്യൻ്റെ മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കും അതുപോലെയായിരിക്കും. അല്ലാതെ ഈ റൂമിൽ റൂമിൻ്റെ അളവ് നോക്കിയിട്ടൊന്നും അല്ല നമ്മളെ മനസ്സ് കൺട്രോൾ ചെയ്യുന്നത്. ഈ രണ്ട് ഉദാഹരണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ഈ ഒരു കാലത്ത് ഈ മരണച്ചുറ്റ് ഉത്തമ അധമ എന്ന് പറഞ്ഞ് നടന്നിട്ട് വെറുതെ പോക്കറ്റ് കാലിയാവുകയല്ലാതെ ഇതിൽ നിന്നൊരു കാര്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഞാൻ ഇനിയും ഇതുപോലെ തന്നെ ഈ വാസ്തുവിലെ ഇതുപോലത്തെ പല തരികിടകളെക്കുറിച്ചും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ thank you.